നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ BJPയും തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് അരയും തലയും മുറുക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന് തൊട്ടുപിറകെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി പുറത്തുവിട്ടിരിക്കുന്നു സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും. ആദ്യഘട്ടമെന്ന നിലയിൽ 67 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രമുഖരെ അടക്കം ഉൾപ്പെടുത്തിയാണ് BJP പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതിൽ മുൻ DGP R Sreelekha അടക്കം മത്സരിക്കുന്നു. ശാസ്തമംഗലത്തായിരിക്കും. കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടം, പാളയത്ത് പത്മിനി തോമസ്, കരമന അജിത്ത് എന്നിവരടക്കം നിരവധി ആളുകൾ പ്രമുഖ മുഖം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാളയത്ത് മുൻ കായിക താരവും സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയുമായിട്ടുള്ള പത്മിനി തോമസ്, വി രാജേഷ് കൊടുങ്ങാനൂർ വാർഡിലും മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. തിരുമല വാർഡിൽ ദേവിമ, കരമനയിലാണ് കരമന അജി, നേമത്ത് MR Gopan എന്നിവരടക്കം സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. പേരൂർക്കടയിൽ TS അനിൽകുമാറും കഴക്കൂട്ടത്ത് അനിൽ കഴക്കൂട്ടവുമായിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയിട്ടുള്ളവർക്കും സീറ്റ് പരിഗണന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻ പൂജപ്പുര കൗൺസിലറും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള മഹേശ്വരൻ നായർ പുന്നക്കാമുകളിൽ മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ഈ പട്ടിക പുറത്തുവിട്ടത്. സ്ഥാനാർത്ഥികളെ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും എല്ലാവർക്കും വിജയാശംസ നേരുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനത്ത് കഴിഞ്ഞ തവണ 35 സീറ്റിൽ BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്. മുഖ്യ എതിരാളിയായി നിൽക്കുന്ന LDF ആകട്ടെ ശക്തമായി തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും നടത്തുന്നു. മൂന്നാം കക്ഷിയായി തന്നെയാണ് കോൺഗ്രസ് കോർപ്പറേഷനിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസും വലിയൊരു തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഭരിക്കാനുള്ളൊരു അവസരം BJP ഇത്തവണ നോക്കിക്കാണുന്നു. അതിനുള്ളൊരു അവസരം തന്നെ ജനങ്ങളോട് ചോദിക്കുന്നതെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി അതുകൊണ്ട് തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കാൻ തങ്ങളെ കൊണ്ട് കഴിയുമെന്നും അതുതന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥികളെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഴിമതി രഹിത അനന്തപുരി, ഇതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരം ഇനി മാറും. ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു ഭരണം കാഴ്ചവെക്കും. തലസ്ഥാനത്തിന്റെ സാധ്യതകൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു ഭരണം BJP വാഗ്ദാനം ചെയ്യുന്നുവെന്നുകൂടി അദ്ദേഹം പറഞ്ഞു. വികസിത അനന്തപുരി എന്നത് BJPയുടെ ഉറപ്പാണ്. ഇന്ത്യയുടെ മുഖച്ഛായയായി തന്നെ തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുക്കാനായുള്ള പരിശ്രമമായിരിക്കണം ഇനി മുന്നോട്ടെന്നാണ് അദ്ദേഹം സഹപ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുവെങ്കിലും അതിലും വലിയൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ NDAയിൽ ഒരു ഭിന്നത രൂപപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സാധാരണ സഖ്യകക്ഷിയായി നിന്നിരുന്ന BDJS ഇത്തവണ ഒറ്റക്കക്ഷിയായി മത്സരിക്കാൻ, ഒറ്റയ്ക്ക് തന്നെ സ്വന്തം നിലയിൽ മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ 20 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നാണ് BDJS പറഞ്ഞിരിക്കുന്നത്. BJP മുന്നണി മര്യാദ പാലിച്ചില്ല എന്നാണ് BDJSന്റെ വിമർശനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിറകെയാണ് ഇങ്ങനൊരു തീരുമാനം കൂടി വന്നിരിക്കുന്നത്.
മുൻ MLA ശബരിനാഥനെ ഉൾപ്പെടെ കളത്തിലിറക്കിയാണ് കോൺഗ്രസ് തിരുവനന്തപുരത്ത് മത്സരത്തിനായി തയ്യാറെടുക്കുന്നത്. കവടിയാറിലാണ് ശബരിനാഥനെ മത്സരിപ്പിക്കുന്നത്. ശബരിനാഥനാണ് മേയർ സ്ഥാനാർത്ഥി എന്നടക്കമുള്ള വിഷയങ്ങൾ നേരത്തെ ഉയർത്തിക്കാട്ടിയിരുന്നു. ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് UDF ഇപ്പോൾ തന്നെ ആദ്യഘട്ട പ്രചാരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കെ മുരളീധരനടക്കം തിരഞ്ഞെടുപ്പ് ചൂടിൽ രംഗത്ത് തന്നെയുണ്ട്. ശക്തമായ പ്രചരണ പരിപാടികളുമായി തലസ്ഥാനത്ത് പല മേഖലകളിലും ഇതിനോടകം തന്നെ കോൺഗ്രസ് സജീവമായി കഴിഞ്ഞിരിക്കുന്നു. UDFിൽ 15 സീറ്റാണ് കോൺഗ്രസ് മറ്റ് ഘടകകക്ഷികൾക്ക് നൽകിയിരിക്കുന്നത്. LDFിൽ സീറ്റ് ധാരണയനുസരിച്ച് കോർപ്പറേഷനിൽ 75 സീറ്റിൽ CPM-ഉം 17 സീറ്റിൽ CPIയും മത്സരിക്കും. CPM-നായി മുൻ മേയർ K Sreekumar ഉൾപ്പെടെ 3 ഏരിയ സെക്രട്ടറിമാരായിരിക്കും മത്സരരംഗത്തുണ്ടാകുന്നത്. കേരള കോൺഗ്രസ് എം 3 വാർഡിലും കേരള കോൺഗ്രസ് ബി 1 വാർഡിലും മത്സരിക്കും. RJDക്കും കോൺഗ്രസ് എസിനും NCPക്കും ഓരോ വാർഡ് വീതം മത്സരത്തിനായി നൽകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. 3 ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കാൻ തീരുമാനമായിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha. "